എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ പി.എ.സി.എസ് അവാർഡിന് അർഹരായ ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ പുരസ്കാരം ഏറ്റുവാങ്ങി. 1961-ൽ പ്രവർത്തനം ആരംഭിച്ച ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയതിനാണ് അവാർഡിന് അർഹരായത്.
2012-13 വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവർത്തനമാരംഭിച്ച കർഷക സേവന കേന്ദ്രം ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കേന്ദ്രങ്ങളിലൊന്നാണ്. നാടിന്റെ കാർഷിക വിപണന രംഗത്തെ മുന്നേറ്റം മുന്നിൽ കണ്ട് കഴിഞ്ഞകാല ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും ദീർഘവീക്ഷണ പദ്ധതി കൂടിയായിരുന്നു കർഷക സേവന കേന്ദ്രം. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് 2010, 11, 12 വർഷങ്ങളിൽ മുഖ്യമന്ത്രിയിൽ നിന്ന് അവാർഡുകളും ജയ്പൂർ, രാജസ്ഥാനിൽ വെച്ച് ദേശീയ തലത്തിൽ എഫ്സിബിഐ അവാർഡും നേടിയിട്ടുണ്ട്. കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേറിട്ട മാതൃക സൃഷ്ടിച്ച് മറ്റ് സഹകരണ സംഘങ്ങൾക്ക് മാതൃകയായതിന് സംസ്ഥാന സഹകരണ വകുപ്പിന്റെ എക്സലൻസ് അവാർഡും എസ്എച്ച്ജി, ജെഎൽജി ലിങ്കേജ് വായ്പകൾ മികച്ച രീതിയിൽ വിതരണം ചെയ്തതിന് നബാർഡിന്റെ ക്രെഡിറ്റ് ലിങ്ക് അവാർഡും ലഭിച്ചിട്ടുണ്ട്. ചുങ്കത്തറ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കാർഷിക, കാർഷികേതര സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ 600-ൽ പരം ജെഎൽജി ഗ്രൂപ്പുകൾ രൂപവൽക്കരിച്ച് വായ്പകൾ നൽകിയും അംഗങ്ങൾക്ക് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ പലിശരഹിത കാർഷിക വായ്പയായി 12 കോടിയോളം രൂപ നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ കർഷക സേവന കേന്ദ്രം അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള കാർഷിക ഉപകരണങ്ങൾ ലഭ്യമാകുന്ന അഗ്രിമാർട്ട്, വിത്ത് മുതൽ കൊയ്ത്ത് വരെ കർഷകർക്ക് ആവശ്യമായതെന്തും ലഭ്യമാകുന്ന അഗ്രി സൂപ്പർ മാർക്കറ്റ്, ജൈവ സാങ്കേതിക വിദ്യയിലൂടെ മേൽത്തരം സസ്യങ്ങളുടെ കോശങ്ങളിൽ നിന്ന് ഉന്നത ഗുണനിലവാരമുള്ള നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് ലഭ്യമാകുന്ന പ്ലാന്റ് ടിഷ്യൂ കൾച്ചർ ലാബ്, കർഷകർക്കുള്ള അഗ്രി വർക്ക്ഷോപ്പ് തുടങ്ങിയ സൗകര്യങ്ങളാണ് ബാങ്ക് പ്രവർത്തന പരിധിയിലെ കർഷകർക്ക് നൽകി വരുന്നതെന്ന് പ്രസിഡന്റ് സി.ഡി. സെബാസ്റ്റ്യനും വൈസ് പ്രസിഡന്റ് കെ.ടി. കുഞ്ഞാനും പറഞ്ഞു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.